ചേച്ചി
എന്തോ?
ഒരു സാധനം മേടിച്ചിട്ടുണ്ട്.
എന്താണ്?
വേറെ നല്ല മീനാ, പക്ഷേ വെറൈറ്റി മീൻ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആണോ?
കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ടേ ഇതുവരെ പറ്റിയില്ല. കാരണം ഇച്ചിരി റേറ്റ് കൂടുതലായതുകൊണ്ടേ.
എത്ര രൂപയാ?
അര കിലോ നാനൂറ് രൂപ ഇവിടെ.
അര കിലോ?
ഏതാണെന്നറിയാം, വഞ്ചരം. ഇവിടെ വഞ്ചരം എന്ന് പറയും ഇതിൻ്റെ പേര്, വഞ്ചരം മീൻ.
ഓ,
നെയ്മീനാണ്, പക്ഷെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു പുള്ളി.
ആണോ? കാണിക്ക്.
ഒന്നും നോക്കില്ല, മേടിച്ചതുണ്ടോ ഉണ്ടോ നെയ്മീൻ, വഞ്ചരം മീൻ. ഇപ്പം നമുക്ക് ഫ്രൈ അടിച്ചാലോ? ഏ നീ ഇച്ചിരി വെറൈറ്റി മസാല ഞാൻ സെറ്റാക്ക് കേട്ടോ.
ഫ്രൈ അടിക്കാം. ഓക്കെ.
എന്നിട്ട് നമുക്ക് ഇച്ചിരി റേറ്റ് ആണെങ്കിലും സാധനം നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സാധനം കുഴപ്പമില്ല, വലിയ മീനാ. അപ്പൊ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ തന്നാ.
എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ഇത് അതെ, ഇവിടെ വഞ്ചരം. ഇപ്പൊ നാട്ടിലെന്താ എന്നുള്ള പേര് അറിയില്ല കേട്ടോ, എനിക്ക് നോക്കണം ഇനി എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഇവിടെ ചെന്നൈയിൽ ഇവിടെ വഞ്ചരം അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ കേട്ടോ. ഓക്കെ, നമുക്ക് ഫ്രൈ അടിക്കാം.
അതെ, ഇനി ഫ്രൈ അടിച്ചിട്ട് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രൈക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മസാല ആദ്യം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് മൂന്നാല് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ മീൻ. മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടിയും കൂടെ ചേർക്കാം. വേണമെങ്കിൽ എരിവിനനുസരിച്ച് ചേർക്കാം. ഓക്കെ, കുരുമുളക് പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം.
മതി മതി.
എന്നിട്ട് നമുക്ക് ഈ പേസ്റ്റ് നമ്മുടെ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അര മണിക്കൂറൊന്ന് മാറ്റി വെക്കുക. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്താൽ മതി. ഒരു സൈഡ് വേകുമ്പോഴേക്കും ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴേക്കും മറിച്ചിട്ട് കൊടുക്കുക. പാകത്തിന് വേവിച്ചെടുക്കുക. ഓവർ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻ ഫ്രൈ. അപ്പോൾ വെറൈറ്റി fish ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.